Zeenath Silks and Sarees, Metro Plaza, Kottakkal.
ആര്യാടൻ മുഹമ്മദ് ചാരിറ്റബിൾ സെൻ്റർ Kottakkal യൂണിറ്റിന്റെ സമർപ്പണം നായാടിപ്പാറയിൽ നടന്നു.
കിടപ്പ് രോഗികൾക്കും നിർധനർക്കും സഹായം ലഭ്യമാക്കുന്നതിന് ആര്യാടൻ മുഹമ്മദിന്റെ പേരിലുള്ള ചാരിറ്റബിൾ സെന്ററിന്റെ Kottakkal യൂണിറ്റ് കോട്ടപ്പടി നായാടിപ്പാറയിൽ Kottakkal ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി പി മാധവൻകുട്ടി വാര്യർ ഉദ്ഘാടനം ചെയ്തു. ചാരിറ്റബിൾ സെന്റർ പ്രസിഡന്റ് പി ബാലമുരളി അധ്യക്ഷനായി. ആര്യവൈദ്യശാല സിഇഒ പി ആർ ഹരികുമാർ, ആര്യവൈദ്യശാല ഫാക്ടറി മാനേജറും ട്രസ്റ്റിയുമായ P Ramkumar, Pradeep Kumar, Rajendra Warrier, Surendra Warrier, Ramachandra Warrier, KPCC secretary V A Kareem, വീക്ഷണം മുഹമ്മദ്, വി സുധാകരൻ, Kottakkal മണ്ഡലം president P Sethumadhavan, charitable centre secretary Mangadan Marakkar, P K Unnikrishnan, Nasar Karinkappara എന്നിവർ പ്രസംഗിച്ചു. രോഗികൾക്ക് ആവശ്യമായ crutches, walking stick, oxygen cylinder, water bed, wheel chair തുടങ്ങിയ ജീവൻ രക്ഷാ സൗകര്യങ്ങൾ ഒരുക്കുകയും അടിയന്തര സാഹചര്യങ്ങളിൽ ആംബുലൻസ് സംവിധാനം, രക്തദാനം, നിർധന രോഗികൾക്ക് ജീവൻ രക്ഷാ ഔഷധങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു കൊടുക്കുമെന്നും സമീപഭാവിയിൽ സൗജന്യ ഡയാലിസിസിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ഉദ്ദേശിക്കുന്നതായും ചാരിറ്റബിൾ സെന്റർ ഭാരവാഹികൾ പറഞ്ഞു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.